യാത്രകൾ കൂടുതൽ സുരക്ഷിതവും മികച്ചതുമാക്കാൻ പുതിയ ഫീച്ചറുമായി ഗൂഗിൾ. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധ തെറ്റാതെ മാപ്പുമായി സംവാദിക്കാം. വഴിയിലെ വിവരങ്ങൾ ചോദിച്ചറിയാനും ഈ ഫീച്ചർ സഹായിക്കും. ഹാൻഡ് ഫ്രീ ഡ്രൈവിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പുതിയ പത്ത് ഫീച്ചറുകളാണ് ഗൂഗിൾ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഗൂഗിൾ ജെമിനിയിൽ പിന്തുണയോടെ എ ഐ ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയാണ് പുതിയ ഫീച്ചറുകൾ എത്തിയിരിക്കുന്നത്. ഗൂഗിൾ മാപ്പിൽ നൽകിയതിൽ വച്ച് ഏറ്റവും വലിയ എ ഐ സംയോജിതമായിരിക്കും ഇതെന്നാണ് ഗൂഗിൾ പറയുന്നത്. യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും പ്രയോജനകരമാകുന്ന എല്ലാ വിവരങ്ങളും മാപ്പ് പറഞ്ഞു തരും. പാർക്കിംഗ് സൗകര്യം, അടുത്തുള്ള പെട്രോൾ പമ്പ്, റെസ്റ്റോറന്റ് തുടങ്ങി എല്ലാം നമുക്ക് ഗൂഗിളിനോട് സംസാരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ജെമിനിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ നമ്മുടെ സ്വാഭാവിക സംസാര ശൈലി മനസ്സിലാക്കാനും മാപ്പിനാകും എന്നാണ് ഏറെ ആകർഷകമായ ഒന്ന്. ജെമിനിക്ക് മറ്റ് ആപ്പുകളിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കാത്തതിനാൽ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട കലണ്ടർ, ഇവന്റ്, റിമൈൻഡർ എന്നിവ സെറ്റ് ചെയ്യാനും ഈ വോയിസ് അസിസ്റ്റന്റ് ഉപയോഗിക്കാവുന്നതാണ്. ഉപഭോക്താക്കൾക്ക് ഒരു സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരം അറിയണമെങ്കിലോ വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്ന സ്റ്റാളുകളെക്കുറിച്ച് അറിയണമെങ്കിലോ എല്ലാം മാപ്പിനോട് ചോദിക്കാവുന്നതാണ്. അപകട സാധ്യതയുള്ള പ്രദേശത്തിലേക്ക് കടക്കുമ്പോൾ വിഷ്വൽ വോയിസ് മുന്നറിയിപ്പുകൾ നൽകാനും ട്രാഫിക് ബ്ലോക്ക്, റോഡിലെ അറ്റകുറ്റപ്പണി എന്നിവയെല്ലാം വിവരങ്ങൾ ഇതിലൂടെ അറിയാൻ സാധിക്കും. ഗവൺമെന്റ് വകുപ്പുകൾ, നഗര ട്രാഫിക് അധികാരികൾ, കൺസർവേഷൻ, നാവിക സ്റ്റേഷൻ തുടങ്ങിയവയുമായി സഹകരിച്ച് റോഡ് സുരക്ഷാ ഫീച്ചറുകൾ വികസിപ്പിച്ചിരിക്കുന്നത്. തത്സമയ വിവരങ്ങൾ നൽകുന്നതിനായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ഗൂഗിൾ കൈകോർത്തിട്ടുണ്ട്. ഒരേ ഫീച്ചറുകൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണെന്ന് ഗൂഗിൾ അറിയിച്ചു. ആൻഡ്രോയിഡിലും I O എസിലും ഈ ഫീച്ചറുകൾ ഉടൻ തന്നെ എത്തും.